Hi dear farmers, അപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് പോയിട്ടൊരു വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഫാമിൽ തന്നെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഇന്നിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ തമ്മിൽ കാണിച്ചതുപോലെ തന്നെ പേപ്പറിൽ നമ്മൾ ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ ആദ്യം കോഴിക്കുഞ്ഞ് വരുന്നതിന് മുമ്പ് തന്നെ പേപ്പറൊക്കെ വിരിച്ച് സെറ്റാക്കി, അതോടൊപ്പം തന്നെ അവിടെ നമ്മൾ വെള്ളപ്പാത്രം കൂടെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്ന ആ ഒരു ബ്രോഡർ നമ്മൾ ഓൺ ചെയ്ത് വെക്കുന്നത്. കോഴിക്കുഞ്ഞിനെ അതിലേക്ക് ഇടുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇലക്ട്രിക് ബ്രോഡിങ്ങോ അല്ലെങ്കിൽ ഗ്യാസ് ബ്രോഡിങ്ങോ ഇനി അതല്ല വിറക് കത്തിച്ചിട്ടുള്ള ബ്രോഡിങ്ങോ അത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിലേക്ക് കോഴിക്കുഞ്ഞിനെ പ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. അവിടെ നമ്മളപ്പം തീറ്റ ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ കോഴിക്കുഞ്ഞിൻ്റെ വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ കോഴിക്കുഞ്ഞിനെ നമ്മൾ നിർബന്ധമായിട്ട് നമ്മളതിൻ്റെ എണ്ണം കൗണ്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ചില സന്ദർഭങ്ങളൊക്കെ വരുന്ന വണ്ടിക്കാർ പറയും ഒരു ബോക്സിൽ എൺപത് അല്ലെങ്കിൽ എൺപത്തഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ് ഇത്ര കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത്, ബോക്സ് എണ്ണിയാൽ മതി എന്ന് പറയാറുണ്ട്. പക്ഷേ ഒരിക്കലും നമ്മൾ ബോക്സ് മാത്രം എണ്ണരുത്, നമ്മൾ ആ കോഴിക്കുഞ്ഞിനെ കൂടെ എണ്ണുക. കാരണം ആ ഒരു ബോക്സിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോഴിക്കുഞ്ഞ് ചാടാനൊക്കെ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ പേപ്പറിൽ ഇങ്ങനെ ഫീഡ് കൊടുത്താൽ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും ആ സ്പോട്ടിൽ തന്നെ ഫീഡ് എടുക്കാൻ തുടങ്ങും. അതായത് നമ്മളെന്ത് ചെയ്തു, കോഴിക്കുഞ്ഞിനെ എണ്ണി പേപ്പറിലേക്ക് ഇടുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് തീറ്റയും കൂടെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേപ്പറിലാകെ കോഴിക്കുഞ്ഞുങ്ങൾ കാഷ്ടിക്കും. പിന്നെ കുറേ കോഴിക്കുഞ്ഞുങ്ങൾ ആ ഒരു കാഷ്ടം കൊത്തി തിന്നാനുള്ളൊരു പ്രവണത കാണിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ആ ഒരു പേപ്പർ പിന്നെ മുഷിഞ്ഞിട്ടുണ്ടാകും. പിന്നെ അതിലേക്ക് നമ്മൾ ഫീഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേ ഫീഡ് വേസ്റ്റ് ആവും. അതേപോലെ തന്നെ ആ ഫീഡിൽ കാഷ്ടമാവും. പിന്നെ അത് കൊത്തി തിന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കോഴിക്കുഞ്ഞ് ഇട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഉടനെ തന്നെ ഫീഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കോഴിക്കുഞ്ഞ് കൊത്തുന്ന കാണുമ്പോൾ ബാക്കി എല്ലാവരും തന്നെ അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്താ സംഭവിക്കുക, നമ്മൾ പേപ്പർ വിരിച്ചിട്ടില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക, അവിടെ ഇപ്പം നമ്മൾ കാപ്പിത്തൊണ്ടോ അല്ലെങ്കിൽ ചകിരിച്ചോറോ അവിടെ ഇട്ടതെങ്കിൽ ഒരു കോഴിക്കുഞ്ഞ് ചിലപ്പോൾ ആ ഒരു കാപ്പിത്തൊണ്ട് അല്ലെങ്കിൽ ചകിരിച്ചോറ് ഇങ്ങനെ കൊത്തി കൊത്തും. അപ്പോൾ മറ്റേ കോഴിക്കുഞ്ഞ് അത് കാണുമ്പോൾ അത് കൊത്തും. അപ്പോൾ അത് കുറേ കൊത്തി കഴിക്കുന്നില്ല പറഞ്ഞാൽ കുറച്ചൊക്കെ എന്തായാലും ഉള്ളിലേക്ക് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് അപ്പോൾ ഒന്നോ രണ്ടോ കാപ്പിത്തൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ചകിരിച്ചോറോ അത് വയറ്റിലേക്ക് പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു ഒന്നോ രണ്ടോ ഫീഡ് അതിനുള്ളിലേക്ക് ചെല്ലുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് ഡേ നമ്മളങ്ങനെ ചെയ്യുന്നു. ഫസ്റ്റ് ഡേ നിർബന്ധമായിട്ട് അങ്ങനെ ചെയ്യുക. അങ്ങനെ നമ്മൾ രണ്ട് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം വെച്ചാൽ എല്ലാ കോഴിക്കുഞ്ഞും ഒരേ തന്നെ ഒരേ തരത്തിൽ തന്നെ ഫീഡെടുത്ത് പഠിച്ചത് കൊണ്ട് തന്നെ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ ഒരുപാട് അൺസൈസ് വരുന്ന കോഴിക്കുഞ്ഞുങ്ങളുണ്ടാകുന്ന ആ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെ കൂടി നിൽക്കുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾക്ക് പരിഹരിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് ഈ ഒരു പേപ്പർ ഫീഡിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പിന്നെ മാത്രമല്ല, ഇത് ഈ പേപ്പർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും നടക്കാനും അതുപോലെ തന്നെ അവർക്ക് ഓടാനും പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നില്ല. എന്നാൽ നമ്മളെ അവിടെ കാപ്പിത്തൊണ്ടിലേക്ക് ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചകിരിച്ചോറിലേക്ക് ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവയ്ക്കൊന്ന് ഓടി നടക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നമുക്കറിയാലോ, ഇത് മുട്ടയിൽ നിന്ന് വിരിഞ്ഞ് അതിൻ്റെ കാലുകളൊക്കെ ഒന്ന് ഉറച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ ഈ ഒരു ചകിരിച്ചോറും ഇതിലൊക്കെ അതിൻ്റെ കാല് താഴേക്ക് അകന്ന് പോയിട്ട് ഓടാനും അതേപോലെ തന്നെ ഒന്ന് നടക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഫീഡ് എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പേപ്പർ ഫീഡിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഇവക്ക് തീറ്റ നമ്മൾ കാപ്പിത്തൊണ്ടോ അല്ലെങ്കിൽ ചകിരിച്ചോറോ ഇട്ട് കഴിഞ്ഞാൽ തീറ്റ പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവക്ക് തീറ്റ ഏത് അതേപോലെ തന്നെ കാപ്പിത്തൊണ്ട് ഇത് രണ്ടും തിരിച്ചറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ് പേപ്പർ ഇടുന്നത്. പക്ഷേ അതുകൊണ്ട് അങ്ങനെയല്ല, നമ്മൾ ഇതാണ് ഇതിൻ്റെ ഒരു പർപ്പസ്. എല്ലാവരും തന്നെ, കാരണം നമുക്കറിയാലോ അതിൻ്റെ തള്ളക്കോഴികൾ അവിടെ ഇല്ല. സാധാരണ ഇതിൽ മുട്ട വിരിഞ്ഞാൽ വീട്ടിലൊക്കെ മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തവിടോ എന്തെങ്കിലും കോഴികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ തള്ള കോഴി ഇങ്ങനെ കൊത്തി കൊത്തി കാണിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇവ തീറ്റ എടുക്കാൻ പഠിക്കുന്നതും പിന്നെ തീറ്റ എടുക്കുന്നത്. ഇവിടെ നമുക്കതില്ലാത്തത് കൊണ്ട് ഒരു കോഴിക്കുഞ്ഞ് തീറ്റ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവ തീറ്റ എടുത്ത് തീറ്റ എടുക്കുന്നത് കാണും, അവയും തീറ്റ എടുക്കും. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ പേപ്പറിൽ ഫീഡ് ചെയ്യാൻ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പേപ്പർ ഇങ്ങനെ മുഷിയുന്നതിനനുസരിച്ച് മാറ്റി കൊടുക്കേണ്ടി വരും. അതായത് ഇപ്പോൾ ഏതെങ്കിലും പേപ്പറിൽ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേപ്പർ നിർബന്ധമായിട്ട് നമ്മൾ മാറ്റി കൊടുക്കേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കോഴിക്കുഞ്ഞിൻ്റെ ദേഹം നനയാതെ നോക്കുക എന്നുള്ളത് ബ്രൂഡിങ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ നല്ല ചൂടൊക്കെ കൊടുത്ത് ഇതിൻ്റെ ദേഹമാകെ നനയുന്നൊരവസ്ഥയാണെങ്കിൽ നമ്മൾ എത്ര ചൂട് കൊടുത്തിട്ടും കാര്യമില്ല, ആ ഒരു ബാച്ച് നന്നായി കിട്ടത്തില്ല. അപ്പോൾ ഈ പേപ്പർ മാറ്റുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും നല്ലൊരു പണിയുള്ളൊരു കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു പൗൾട്രി ഫാം രംഗത്തേക്ക് വരുന്നത് കാട ഫാം നടത്തിക്കൊണ്ടാണ്. കാട ഫാം ചെയ്ത ആൾക്കാർക്ക് അറിയാം അതിൻ്റെ ഡയവൾഡ് കുഞ്ഞിനെ വളർത്താൻ വെച്ചാൽ അത്രയും എഫേർട്ട് എടുക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അവിടെ നമ്മളൊരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം നമ്മൾ പേപ്പറിൽ തന്നെയാണ് ഫീഡ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ദിവസം രണ്ട് മൂന്ന് തവണയൊക്കെ അതിൻ്റെ പേപ്പറൊക്കെ മാറ്റി വരേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പേപ്പറിൽ ഫീഡ് ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ഓരോ കോഴിക്കുഞ്ഞിനെ പിടിച്ചിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ഫീഡ് എടുത്തിട്ടുണ്ടാവും. നമുക്ക് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതാണ് പേപ്പറിൽ ഫീഡ് കൊടുത്താനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അൺസൈസ് വരുന്നത് കുറയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങൾ, അതായത് ബ്രൂഡിങ് ടൈമിൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. അപ്പോൾ എഫ് എം എസ് നിങ്ങളും ജസ്റ്റ് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഇങ്ങനെ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒരു ബാച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ നിലവിൽ പേപ്പർ ഇടാതെയാണ് ചെയ്യുന്നതെങ്കിൽ അതിനേക്കാൾ എന്തായാലും റിസൾട്ട് ഇതിൽ കൂടുതൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു one point three one point four ആ രീതിയിലൊക്കെ എഫ് സി ആർക്ക് കിട്ടുന്നത് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ എഫ് എം എസ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പാണ്. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എന്നും പറയുന്നൊരു കാര്യം, അതായത് നിങ്ങൾ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ തൊട്ട് താഴെ ഒരു കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എഫ് എം എസ് അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.